ഈ പത്രങ്ങൾ പൊതുവെ നോക്കിയപ്പോഴേ ഇന്ന് നമുക്ക് പിന്നെ ഒരു നല്ല കാര്യത്തിൽ നിന്ന് ആരംഭിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നത്തെ ഈ നമ്മുടെ ഈ 2023-ന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. നമ്മളെല്ലാവരും മനസ്സിലിഷ്ടപ്പെട്ട മനോഹരമായ 4 വരികൾ ഒരു അമേരിക്കൻ കവി എഴുതിയത് 1923-ലാണ്. ഞാൻ അതിൻ്റെ ട്രാൻസ്ലേഷൻ പറയാം.
കവിത.
റോബർട്ട് ഫ്രോസ്റ്റ് അല്ലേ?
രാവിലെ പത്രം വായിച്ചതുകൊണ്ട് അല്ലേ, അതിൻ്റെ സസ്പെൻസ് പോയി.
നെഹ്റു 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 എഴുതി വെച്ച വാചകങ്ങൾ.
അതെ ഏതാ അതെ അച്ഛാ, അത് എനിക്കൊരു വ്യക്തിപരമായ അനുഭവമുണ്ട്. അതായത് 1987-ൽ ഞാൻ ഈ കേരള യൂണിവേഴ്സിറ്റിയുടെ സാഹിത്യ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ സാഹിത്യത്തിൻ്റെ അസ്കത ഉണ്ടായിരുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
അതെ.
അപ്പോൾ ആ കാലഘട്ടത്തിൽ
ഇത് ദൃശ്യമാധ്യമത്തിലേക്ക് വരുന്നതിന് മുൻപ് ഈ ഒരു എഴുത്തിൽ അതുമായി ബന്ധപ്പെട്ട് അല്ലേ കൗമുദിയിലൊക്കെ നല്ല
അതായിരുന്നു ആയിരുന്നു ആയിരുന്നു അതെ അതെ അതെ. അപ്പോൾ 87-ലെ കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ സാഹിത്യ ക്യാമ്പ് വേളി യൂത്ത് ഹോസ്റ്റലിലാണ് നടന്നത്. അപ്പോൾ അന്ന് അവിടെ കടമ്മനിട്ട ഒരു പിന്നെ ഒരു സെഷൻ അവതരിപ്പിക്കാൻ വന്നിരുന്നു. അപ്പോൾ കടമ്മനിട്ട വന്നിട്ട് എല്ലാ വിദ്യാർത്ഥികളോടുമായിട്ട് 4 വരി ഇങ്ങനെ ചൊല്ലുകയാണ്. എനിക്കത് നല്ല കാണാപ്പാടം അത് അന്ന് അത് കേട്ടതുകൊണ്ട്. മനോഹരം മഹാവനം ഇരുണ്ടഗാധമെങ്കിലും അനേകമുണ്ട് കാത്തിടേണ്ട മാമക പ്രതിജ്ഞകൾ, അനക്കമറ്റ് നിദ്രയിൽ ലയിപ്പതിനു മുന്നേയായി എനിക്കതീവ ദൂരമുണ്ട് അവിശ്രമം നടക്കുവാൻ.
Miles to go before.
അതെ. അപ്പോൾ ഇത് പറഞ്ഞതിന് ശേഷം പിന്നെ കുട്ടികളോടായിട്ടൊക്കെ ചോദിച്ചു, ഇതൊരു ട്രാൻസ്ലേഷനാണ്, ഇതാർക്കെങ്കിലും ഇതിൻ്റെ ഒറിജിനൽ അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളൊക്കെ ഇരിക്കുകയാണല്ലോ, നമുക്ക് ആർക്കും അറിയില്ല ഇതെന്താണെന്ന്. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, woods are lovely dark and deep, but I have promises to keep and miles to go before I sleep and miles to go before I sleep. അപ്പോൾ റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ഈ മനോഹരമായ വരികൾ കടമ്മനിട്ടയാണ് ഈ രീതിയിൽ ഇത്രയും മനോഹരമായി ട്രാൻസ്ലേറ്റ് ചെയ്തത്. പറയാൻ കാരണം ഇതിപ്പം 1923-ലാണ് റോബർട്ട് ഫ്രോസ്റ്റ് ഇത് എഴുതിയത്. ഇപ്പം 100 വർഷമായി.
100 വർഷം
എല്ലാ മലയാളികൾക്കും വളരെ ചിരപരിചിതമായ വരിയാണ്. ഇപ്പം നെഹ്റു അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ ടേബിളിൽ ആ ഗ്ലാസിൻ്റെ താഴെ എഴുതി വെച്ചിരുന്ന 4 വരികളാണിത്, ഈ woods are lovely dark and deep എന്നുള്ളത്.
നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു.
അത് പഠിക്കാനും പിൽക്കാലത്തുണ്ടായി.
ഹൈസ്കൂൾ ക്ലാസ്സിൽ ഈ കവിതയായിട്ട്.
അതെ. പക്ഷേ അത് റോബർട്ട് ഫ്രോസ്റ്റിനെ മാതൃഭൂമി ഓർത്തു എന്നുള്ളതാണ്. പിന്നെ മാതൃഭൂമി അത് എഡിറ്റ് പേജിൽ പിന്നെ ഡോക്ടർ എസ് കൃഷ്ണകുമാർ അദ്ദേഹം മനോഹരം മഹാവനം ഇരുണ്ടഗാധമെങ്കിലും എഡിറ്റ് പേജിൽ ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. എല്ലാവരും വായിക്കേണ്ട ഒരു ആർട്ടിക്കിളാണ്. കൃഷ്ണകുമാർ സാർ എൻ്റെ ഒരു അധ്യാപകൻ കൂടിയാണ് കേട്ടോ. അങ്ങനെ കൂടിയുണ്ട്. ആലപ്പുഴ SD കോളേജിൽ എന്നെ നേരിട്ട് പഠിപ്പിച്ചിട്ടില്ല, അദ്ദേഹം ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകനായിരുന്നു. അപ്പോൾ അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ്. പക്ഷേ ഇതൊരു മനോഹരമായ കാര്യമാണ്, ഒരു പ്രഭാതത്തിൽ നമുക്ക് വായിച്ചു തുടങ്ങാൻ പറ്റുന്നൊരു കാര്യമായതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതേ ഉള്ളൂ. പ്രധാന വാർത്ത എന്ന് പറയുന്നത് എല്ലാ പത്രങ്ങളിലെയും പ്രധാന വാർത്ത തന്നെയാണ് മാതൃഭൂമിയുടെയും പ്രധാന വാർത്ത. നമുക്കറിയുന്ന പോലെ മാലദ്വീപിൽ മോദിപ്പോര് എന്നാണ്, പിന്നെ മോദിയുടെ പേരിലാണ് മാലദ്വീപിൽ ഈ ഇപ്പോൾ 3 മന്ത്രിമാരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് മാലി സർക്കാർ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ പോയിരുന്നു. ലക്ഷദ്വീപിൽ പോയതിന് ശേഷം അദ്ദേഹം ആ ലക്ഷദ്വീപ് മനോഹരമായ സ്ഥലമാണെന്നും അവിടെ ടൂറിസം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണെന്നും എക്സിൽ കുറിക്കുകയും അത് പിന്നീടൊരു വിവാദമാവുകയും ചെയ്തു. വിവാദമായത് മാലദ്വീപിലാണ്. കാരണം വെച്ചാൽ മാലദ്വീപ് സ്വാഭാവികമായിട്ടും മാലദ്വീപ് അവരുടെ ടൂറിസം മാത്രം കൊണ്ട് ഉപജീവനം കഴിയുന്ന ഒരു സ്ഥലമാണ്. ലക്ഷദ്വീപും അതുപോലെ ആ സെയിം ജോഗ്രഫിയാണ്. അപ്പോൾ ലക്ഷദ്വീപിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്, മാലദ്വീപിനെ താഴ്ത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് 3 മന്ത്രിമാർ അവിടെ രംഗപ്രവേശം ചെയ്തത്. അതിൽ 2 സ്ത്രീകളാണ്. അതിലൊരു മന്ത്രി പറഞ്ഞത് അദ്ദേഹം ഒരു കോമാളിയാണ് എന്നാണ്. മോദി ഒരു കോമാളിയാണ്, ഇസ്രായേലിൻ്റെ കളിപ്പാവയാണ് എന്ന് പറഞ്ഞു. മാലദ്വീപിൽ ഞാൻ കഴിഞ്ഞ ദിവസം പോവുകയുണ്ടായി. അപ്പം ഞാൻ ആ സ്ഥലത്ത് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം അവിടെ പൂർണ്ണമായും ടൂറിസം മാത്രമാണ്. പിന്നെ അവരുടെ ഒരു വരുമാനം എന്ന് പറയുന്നത് ട്യൂണയാണ്, അല്ലേ? ട്യൂണ എന്ന് പറഞ്ഞാൽ ഫിഷാണ്. ആ 2 വരുമാനങ്ങളാണ് അവരുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. നല്ല മനോഹരമായ സ്ഥലമാണ്. ലക്ഷദ്വീപിൽ ഞാൻ പോയിട്ടില്ല.
മലയാള പത്രപ്രവർത്തകർക്ക് ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടതുമാണ്.
അതെ, കാരണം വെച്ചാൽ മറ്റേ മാലദ്വീപിൽ നിന്നാണല്ലോ ട്യൂണ മത്സ്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മറിയം റഷീദ ISRO ചാരക്കേസ് വരുന്നത്.